Chinmaya Vidyalaya എന്നും എൻ്റെ നല്ല ഓർമ്മകളുടെ ഭാഗമാണ്. മോൻ അവിടെ ഒരു വർഷം പഠിച്ചിരുന്ന കാലത്ത് എനിക്കുണ്ടായ കുറേ സൗഹൃദങ്ങളും കുറേ നല്ല നിമിഷങ്ങളും കുറേ നല്ല ഓർമ്മകളും ഒക്കെ ചേർത്ത് വെച്ച് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നു. Welcome to my ചിന്മയിലെ ഇൻഡിപെൻഡൻസ് ഡേയും പൂജാ ദിവസങ്ങളും ഒക്കെ കാണാം.
അപ്പോൾ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറ.
Happy Independence Day. Nehru. കുട്ടികൾ എന്നെ ചാച്ചാജി എന്ന് വിളിക്കും. Happy Independence Day.
ചിന്മയിലെ വിശേഷ ദിവസങ്ങളിലൊക്കെ മോനേക്കാളും കൂടുതൽ ഞാനും അതൊക്കെ എൻജോയ് ചെയ്യാറുണ്ടായിരുന്നു. മോനെ അണിയിച്ചൊരുക്കാനും ഓരോ സെലിബ്രേഷനും കൊണ്ടുപോകാനൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. മോൻ്റെ ആദ്യത്തെ ഒരു സ്കൂൾ അനുഭവമാണ് ചിന്മയിലുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നും ചിന്മയ എനിക്കൊരു നല്ല ഓർമ്മയാണ്. അവനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഒരുക്കുന്നതും ചെയ്യുന്നതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വാടകയ്ക്കൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല. ഞാൻ തന്നെ എൻ്റെ ഓർണമെൻറ്റ്സും മുണ്ടൊക്കെ വെച്ച് ഞാൻ തന്നെ ചെയ്തതാണ് അവന്.
എല്ലാ ഹരിയോ എല്ലാ വേഷങ്ങളും നന്നായിരുന്നു. ഇതിന് പിന്നിൽ പ്രയത്നിച്ച എല്ലാ പേരൻസിനും നന്ദി പ്രകാശിപ്പിക്കുന്നു. ശ്രീകൃഷ്ണന്റെ ഓരോ ലീലകളും നമ്മളെ സംബന്ധിച്ച് ആനന്ദിപ്പിക്കുന്നതാകുന്നു.
ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള ഈ ചടങ്ങ്, ജന്മാഷ്ടമി ചടങ്ങിന്റെ മുന്നോടിയായിട്ടുള്ള ഈ ഒരു സംരംഭം വളരെ സന്തോഷം തരുന്നു. കുട്ടികളെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. കണ്ണിൽ സന്തോഷാശ്രുക്കൾ വരികയാണ്. കാരണം വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ബിന്ദു ടീച്ചർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വേണം ഇങ്ങനെയൊരു പ്രോഗ്രാം. ഇത് വളരെ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി പറ്റിയതിൽ എല്ലാവരോടും, അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് അങ്ങേയറ്റം നന്ദിയും കടപ്പാടുമുണ്ട്.
Ahana Parker.
അങ്ങനെ കൃഷ്ണവേഷമൊക്കെ മനോഹരമായിട്ട് അവതരിപ്പിച്ച എല്ലാ കുഞ്ഞുങ്ങളും സമ്മാനമൊക്കെ വാങ്ങിപ്പോയി. ഇനി ഒരു മാതൃപൂജ വിശേഷം കാണാം.
By this Matru Puja, we are acknowledging the unconditional love, the tireless effort, and the countless sacrifice that each mother and grandmother has made for the life.
അമ്മ എന്താണെന്നും അമ്മയുടെ ഒരു പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കുന്നൊരു ദിവസമായിരുന്നു മാതൃപൂജ. അപ്പോൾ റിദാനിപ്പോൾ LKGയിലാണ്. അവനതൊന്നും മനസ്സിലാവേണ്ട ഒരു പ്രായമായിട്ടില്ല. എന്നാലും കുഞ്ഞിലേ മുതലേ ഇതൊക്കെ പഠിപ്പിച്ചിട്ടാണ് ചിന്മയുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തുടങ്ങുന്നത്.
അമ്മയെ പൂജിക്കുക എന്നുള്ളൊരു ഏറ്റവും മഹനീയമായൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ മറ്റു ദൈവങ്ങളെയൊന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നമ്മളുടെ ഏറ്റവും വലിയ ദൈവം നമ്മുടെ അമ്മയാണ്. നമ്മളെ പ്രസവിച്ച് നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന, ത്യാഗം ചെയ്യുന്ന ഒരമ്മയ്ക്ക് അമ്മയുടേതായൊരു വാല്യൂ കൊടുക്കുന്നൊരു കുറേ സമയങ്ങളാണ്. അതിൽ അമ്മമാരും അമ്മമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നത്. അപ്പോൾ എനിക്ക് മോൻ്റെ കൂടെ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ചിന്മയിൽ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ചിന്മയിൽ നടത്തപ്പെടുന്ന കുറേ സമയങ്ങളൊക്കെ എനിക്ക് അറിയണം, കണ്ടറിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് ഞാൻ വന്നത്. അപ്പം എനിക്കിതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഞാനും അധികം ആസ്വദിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകളൊക്കെ ഞാൻ മുടങ്ങാതെ പങ്കെടുക്കാറുണ്ട്.
And my most beloved parents and my students. Today we are celebrating Matru Puja. Every year we are celebrating this puja in our Vidyalaya. Last time we conducted in NS Auditorium, Nileshwaram.
Swami Chinmayanandaji Chinmaya പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ കാലം മുമ്പ് തന്നെ നടപ്പിലാക്കിയ ഒരു പൂജാപദ്ധതിയാണ് മാതൃപൂജ.
അങ്ങനെ മാതൃപൂജയൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിന് നമ്മുടെ മടിയിലിരുത്തി കൽക്കണ്ടം കൊടുക്കുന്നൊരു നേരം കൂടി ഉണ്ടായിരുന്നു.
സ്മൃതികളിലും.
കാപട്യം വഞ്ചന സ്നേഹവിഹീനത കോപമസൂയ എന്നീ മൃഗങ്ങൾ തായേ നമസ്കാരേണമേ ബ്രഹ്മസ്വരൂപിണി മാതൃദേവി ആരം താസ്കാരം തായേ നമസ്കാരം.
പൂജയൊക്കെ കഴിഞ്ഞിട്ട് ചില കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങളുടെയും ടീച്ചേഴ്സിൻ്റെയും. ഇതൊരു അവിടുത്തെ ഒരു ടീച്ചർ വളരെ മനോഹരമായിട്ട് ഓമനത്തിങ്കൾ കിടാവോ എന്നുള്ളൊരു ഗാനത്തിന് നൃത്തം അവതരിപ്പിച്ചതാണ്.
വിജയദശമി നവരാത്രി ദിവസങ്ങളിലാണ് ഈ പൂജ വിശേഷങ്ങളൊക്കെ നടത്തുക. അപ്പം ഞാൻ മാതൃപൂജ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് അവന് പുസ്തക പൂജ വയ്ക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി.
മാതൃപൂജ ചെയ്യുന്നു.
മാതൃപൂജയല്ല, ഇത് പുസ്തക പൂജ.
പുസ്തക പൂജ ചെയ്യുന്നു.
ആ, അപ്പോൾ മോനെ എല്ലാ പുസ്തകവും എടുത്തോ വേഗം.
സ്ലേറ്റ്, ആദ്യം സ്ലേറ്റ്.
സ്ലേറ്റ്. ആ, വേഗം വേഗം ചെയ്യ്, സമയമായി. ആ.
മലയാളം ബുക്ക്.
മലയാളം ബുക്ക് എടുത്തോ.
ഇതാ മലയാളം ബുക്ക്.
ആ, കളി.
കളി വഞ്ചി.
ആ, കളിവഞ്ചി.
Buttercup.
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 ആ, വേഗം ഒരുമിച്ചെടുത്തോ. ഇനി ബോക്സും എടുത്തിട്ട് വെച്ചോ.
ടാഗ് വേണ്ടല്ലോ.
ടാഗ് വേണ്ട മുത്തേ, ബോക്സും. ഇനി ബോക്സ്. Very good.
അപ്പോൾ ഓർത്ത് കുഞ്ഞ് എഴുതുന്ന ബുക്ക് ചെറുത് ഇത് ചുവപ്പിൽ കേട്ടാ അവിടെ. ഇത് അതിൻ്റെ മുകളിൽ വെക്ക്. തുളസി പുസ്തകത്തിൻ്റെ എല്ലാം മുകളിൽ ഇതാ. ഇത് ഇതാ ഇതാ അവിടെ വെച്ചേ. ഇതെടുത്തിട്ട് ഇതിങ്ങനെ കുറച്ച് അതിൻ്റെ മുകളിൽ, കുഞ്ഞിൻ്റെ ബുക്കിൻ്റെ മുകളിൽ. ഇത് ദേവിയോട് പറയണം, നല്ലോണം പഠിപ്പുണ്ടാവണേന്ന് പറയണം കേട്ടാ.
കളി വഞ്ചി.
ദേവിക്കെല്ലാം കാണിക്കണം കേട്ടാ.
ഐഗിനി നന്ദിനി നന്ദിതമേദിനി വിശ്വതി നന്ദിനി നന്ദനത ഗിരിവരവിന്ദ ശിരോധിനിത ശിനിധി വിശ്വനിരാശിനി വിശ്വനുത. ഐഗിനി നന്ദിനി.
തൊഴുതോ.
തൊഴുതിട്ട് പാട്.
ഐഗിനി നന്ദിനി നന്ദിതമേദിനി വിശ്വതിനോദിനി നന്ദനുത അരവിന്ദജി രാജിനി രാജിനി നിച്ചുനി രാജിനി യേശുനുത ഭഗവതി ദക്ഷിണി തന്തതുമ്പിനി ഭൂരി തുതുമ്പിനി ഭൂരി തുതൻ ജയ ജയ മതി ദാസദമതിനി രമിത മതിനി ശൈലസുത സർവമംഗളമംഗല്യ ശിവേ സർവ സാധിത സന്ധ്യ തരംബ ഗൗരി നാരായണ നമസ്തുത.
കഴിഞ്ഞ വർഷത്തെ പൂജാ ദിവസങ്ങളിലുണ്ടായ കുറേ നിമിഷങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഇതെൻ്റെ വളരെ നല്ലൊരു ഓർമ്മയാണ്. ചിന്മയ വിദ്യാലയത്തിൽ ഞാൻ മോനെ പഠിപ്പിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഓർമ്മകളും എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്തുള്ള പൂജാ ദിവസങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.